തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിലേക്കുള്ള പുതിയ കൊടിമരത്തിന് ആവശ്യമായ തേക്ക് മരം കണ്ടെത്തി പരിഗ്രഹ പൂജകൾ നടത്തി. 45 അടി നീളമുള്ള തേക്ക് ഭക്തൻ വഴിപാടായാണ് നൽകിയത്. ക്ഷേത്രത്തിലെ കൊടിമരത്തിന് ആവശ്യമായ 45 അടി നീളമുള്ള തേക്ക് കണ്ടെത്തി ആചാര അനുഷ്ഠാനങ്ങളോടെ പരിഗ്രഹ പൂജ നടത്തി. ക്ഷേത്രം ട്രസ്റ്റി സരസിജ മായഗോവിന്ദ്, കൊടിമരം വഴിപാടായി സമർപ്പിച്ച പൂക്കോട്ടിൽ ഷാജു, ക്ഷേത്രം തന്ത്രി, മേൽശാന്തി, ജീവനക്കാർ, ഭക്തജനങ്ങൾ, മരപ്പണികൾ നടത്തിയ മനോജ്, ദേശത്തെ അവകാശി ഷൺമുഖൻ തുടങ്ങിയവർ ഭാഗമായി.
നവാമുകുന്ദ ക്ഷേത്രത്തിൽ കൊടിമരത്തിലേക്ക് എണ്ണ ഒഴിക്കൽ ഇന്ന് മുപ്പട്ടി വ്യാഴാഴ്ച തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഭക്തർക്ക് എണ്ണ രശീതിയാക്കിയിട്ട് അവർക്ക് ഈ കൊടിമരത്തിൽ എണ്ണ ഒഴിക്കൽ ചടങ്ങ് നടത്താവുന്നതാണ്. ഏകദേശം 6 മാസത്തോളം കാലം ഈ എണ്ണയിൽ ഈ കൊടിമരം കിടക്കുന്നതാണ്. അതിലെല്ലാവർക്കും പങ്കാളികളാവുന്നതാണ്.
News bureau, Tirur.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.